നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഭാഗ്യം എന്ന അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ഭാഗ്യം എന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അനുകൂലമായ നന്മ നിറഞ്ഞ സംഭവങ്ങളുടെയോ സാഹചര്യങ്ങളുടെയോ ഒരു സമാഹാരമാണ്. സാധാരണയായി ഭാഗ്യം അർത്ഥമാക്കുന്നത് നമുക്ക് നേരിൽ വരാത്ത, മുൻകൂട്ടി നിയന്ത്രിക്കാൻ കഴിയാത്ത എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് വഴിയുണ്ടാകുന്ന അപ്രതീക്ഷിതമായ അവസരങ്ങളാണ്. ഇത് വളരെ അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്നു എന്നുള്ളതും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു അത്ഭുതമായി വരുന്നു. ഭാഗ്യത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് നോക്കാം. ഒരാൾക്ക് അനുഭവപ്പെടുന്ന നല്ല കാര്യങ്ങൾ, വിജയങ്ങൾ, അനുഗ്രഹങ്ങൾ, സാധ്യതകൾ എന്നിവയൊക്കെ ഭാഗ്യമായിട്ട് വരുന്നു. ദാർശനികമായി നോക്കിയാൽ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് കൃത്യമായി അറിഞ്ഞിരിക്കാനിടയില്ല. ഭാഗ്യം ആ അനിശ്ചി അനിശ്ചിതത്വത്തോട് ചേർന്ന ഒരു ധാരണയാണ്. ആത്മീയമായി പറഞ്ഞാൽ ചിലർ ഭാഗ്യം ദൈവം, കാരുണ്യം, അർഹതകൾ തുടങ്ങിയവയുടെ ഫലമായി കാണുന്നു. ഭാഗ്യം എങ്ങനെയൊക്കെ ജീവിതത്തിൽ വരുന്നു? അനുകൂല സംഭവങ്ങളായ ജോലി ലഭിക്കൽ, രോഗമുക്തി, സാമ്പത്തിക സുരക്ഷ, നല്ല വിവാഹം, മക്കൾ, സമ്പത്ത് തുടങ്ങിയവയൊക്കെ ഭാഗ്യത്തിൻ്റെ രൂപത്തിൽ വരുന്നു. ഒട്ടേറെ അവസരങ്ങളിൽ ഭാഗ്യം സാധാരണയായി ഇത്ര എത്രയും ഇടയ്ക്കിടെ സംഭവിക്കുന്ന ആകസ്മികമായ നന്മയായി വരുന്നു. ഉദ്യോഗത്തിൽ, വിദ്യാഭ്യാസത്തിൽ, ബന്ധങ്ങളിൽ അനുഭവപ്പെടുന്ന വിജയങ്ങൾ തുടങ്ങിയ രൂപത്തിലും പ്രത്യക്ഷപ്പെടുന്നു. ഭാഗ്യം ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നോക്കാം. ഭാഗ്യമുള്ള ആളുകൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. പ്രയാസങ്ങളെ നേരിടുക. ഭാഗ്യം നല്ലവണ്ണം സഹായിച്ചാൽ വ്യക്തി പ്രയാസങ്ങളെ എളുപ്പത്തിൽ മറികടക്കുന്നു. ജീവിതത്തിൽ നന്മ പ്രതീക്ഷിക്കാൻ ഭാഗ്യം ഒരു ഉറപ്പായ ആശ്വാസവും ആണ്. ചിലപ്പോൾ ഭാഗ്യം അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് വ്യക്തിയുടെ വളർച്ചയ്ക്കും സഹായകമാകുന്നു. ഉദാഹരണമായി ഒരാൾക്ക് വളരെ കുറച്ച് കഴിഞ്ഞ് ഒരു മികച്ച ജോലി കിട്ടുന്നത് ഭാഗ്യം ആണെന്ന് പറയുന്നു. ഒരാൾ അപകടത്തിൽ നിന്നും രക്ഷപ്പെടുന്നത് ഭാഗ്യമാണെന്ന് പറയുന്നു. ഭാഗ്യം എന്ന് പറയുന്നത് നമ്മുടെ നിയന്ത്രണത്തിന് പുറമേ സംഭവിക്കുന്ന നല്ലതോ അനുകൂലമായതോ ആയ സംഭവം ആണെന്ന് നമുക്ക് പറയാം. ജീവിതത്തിലെ അനിശ്ചിതത്വവും അവിടെ നമുക്ക് കിട്ടുന്ന നന്മയും ചേർന്ന് രൂപപ്പെടുന്ന ഒരു ധാരണയും കൂടിയാണ്. വ്യക്തിഗത ഭാഗ്യം നിങ്ങൾ എങ്ങനെ കാണുന്നു? ഒരാളുടെ ഭാഗ്യം യാദൃച്ഛികമാണോ എന്ന് ചോദിച്ചാൽ ഇത് വളരെ ആഴത്തിലുള്ള ചോദ്യമാണ്. കാരണം ഭാഗ്യം പല വശങ്ങളിൽ നിന്നും കാണാം. ശാസ്ത്രീയവും ദാർശനികവും ആത്മീയവുമായിട്ട് കാണാം. പല സാഹചര്യങ്ങളിൽ സാഹചര്യങ്ങളിലും ഭാഗ്യം ഒരു യാദൃച്ഛിക ഘടകമാണ്. ഉദാഹരണത്തിന് ലോട്ടറി വിജയിക്കുന്നതോ ഒരു സാധ്യതയുള്ള അവസരം നേടുന്നതോ അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കൃത്യമായി പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അത്തരം ഘടകങ്ങളിൽ ഭാഗ്യം കൃത്യമായി നിയന്ത്രിക്കാനോ പ്രെഡിക്റ്റ് ചെയ്യാനോ കഴിയാത്ത യാദൃച്ഛിക ഫലം പോലെയാണെന്ന് പറയാം.
ജീവിതത്തിലെ പല വട്ടങ്ങളിലും നമുക്ക് മുൻകൂട്ടി അറിയാനാവാത്ത അനിശ്ചിതത്വങ്ങൾ ഉണ്ടാകാം. അത് ഏത് ഏതെങ്കിലും അനുകൂലമായി സംഭവിക്കുന്നതും ഭാഗ്യമാണ്. അതുകൊണ്ട് ചിലർ ഭാഗ്യം തികച്ചും യാദൃച്ഛികമായൊരു ഘടകമാണെന്ന് പറയുന്നു. ചിലപ്പോൾ ഭാഗ്യം കഠിനാധ്വാനത്തിൻ്റെയും നിശ്ചിതമായ ശ്രമങ്ങളുടെയും ഫലമായി കാണാറുണ്ട്. ഒരാൾ തൻ്റെ ശ്രമം കൊണ്ട് അവസരങ്ങൾ ഉണ്ടാക്കുകയും നല്ല ഫലം നേടുകയും ചെയ്യുന്നത് ഭാഗ്യമെന്ന് കണക്കാക്കാനും പറ്റില്ല. എങ്കിലും അത് സത്യമാണെന്ന് മനസ്സിലാക്കുക. ആത്മീയവും ധാർമ്മികവുമായ കാഴ്ചപ്പാട് നോക്കിയാൽ ചില സംസ്കാരങ്ങളിൽ ഭാഗ്യം പ്രീ ഡിറ്റർമിൻഡ് എന്നും കർമ്മഫലമെന്നും ഒക്കെ വിശ്വസിക്കുന്നു. ഇതിൽ ഭാഗ്യം യാദൃച്ഛികം അല്ല, മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ട ഒരു ഫലം പോലെയാണത്. ഒരാൾ ശരിയായ തീരുമാനങ്ങളെടുത്ത് അനുയോജ്യമായ അവസരങ്ങൾ ഒരുക്കുകയാണെങ്കിൽ അത് ഭാഗ്യം സൃഷ്ടിക്കുന്നതായും പറയുന്നു. അതിനാൽ ഭാഗ്യം ഒരു കോസ് ആൻഡ് ഇഫക്റ്റ് ഭാഗമായിരിക്കും. സംയുക്ത കാഴ്ചപ്പാടിൽ ചിന്തിച്ചാൽ ഭാഗ്യം ചില ഘടകങ്ങളിൽ യാദൃച്ഛികമാണ്, ചില ഘടകങ്ങളിൽ വ്യക്തിയുടെ ശ്രമഫലമാണ്. ചിലപ്പോൾ കർമ്മ പോലുള്ള ധാർമ്മിക ഘടകങ്ങളും അതിനെ സ്വാധീനിക്കുന്നു. അതുകൊണ്ട് ഭാഗ്യം പൂർണ്ണമായും യാദൃച്ഛികമോ അല്ലയോ എന്ന് പറയുക സങ്കീർണമാണ്. ഇനി ഒരു പുതിയ വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.